Kozhikode കൊടിയത്തൂരിൽ PTM ഹൈസ്കൂളിൽ ഫീസടക്കാത്തതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടു. സ്കൂൾ വിട്ട സമയത്താണ് കുട്ടികളെ ബസ് ഫീസ് അടക്കാത്തതിന്റെ പേരിൽ ഇറക്കിവിട്ടത്. സ്കൂളിന്റെ നടപടിക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും രക്ഷിതാവ് പരാതി നൽകി. ഇതിനെതിരെ നാളെ ജനകീയ കൂട്ടായ്മ നടത്തുമെന്ന് രക്ഷിതാവ് പറഞ്ഞു.
വൈകുന്നേരം സ്കൂൾ വിട്ട സമയത്ത് കുറേ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ തിരിച്ചയക്കുകയുണ്ടായി. കാരണം സ്കൂൾ ബസ്സിലെ ഫീസ് അടക്കാത്തതിന് കാരണമാണ്. ഒരു കുട്ടിയെ ID കാർഡിലെ ഫോട്ടോ പതിച്ചതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വിഷയം ഉണ്ടായപ്പോൾ ആ കുട്ടിയെ ബസ്സിൽ നിന്ന് പിടിച്ച് തള്ളുകയും ഇത് കണ്ട് മറ്റുള്ള കുട്ടികൾ ഭയപ്പെട്ടുകൊണ്ട് ബസ്സിൽ കയറാതെ പോരുകയും ബസ് നമ്പർ 7-ാം നമ്പർ ബസ്സിലെ കുട്ടികളെ കുറേ ആളുകളെ പൈസ കൊടുക്കാത്തത് കൊണ്ട് നടത്തുകയുണ്ടായി. സ്കൂളിലെ ബസ് അധികൃതർ ചോദിക്കുന്നത് 3 മാസത്തെ പണം ഒരുമിച്ച് അടക്കാനാണ് പറയുന്നത്. ഇന്ന് സ്കൂൾ തുറന്നിട്ട് 18 ദിവസമായിട്ടുള്ളൂ. 18 ദിവസമായപ്പോഴേക്ക് ഇവർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ 3 മാസത്തെ പൈസ ഒരുമിച്ച് അടക്കണമെന്ന് പറയുമ്പോൾ PTM സ്കൂളിൽ പഠിക്കുന്നത് കൂടുതലും സാധാരണക്കാരായ മക്കളാണ്. അവരെ സംബന്ധിച്ചൊരു വലിയ ബാധ്യതയാണ്.